പ്രകൃതി സംരക്ഷിക്കാൻ ഇറങ്ങിയ ഒരു പാവം പരിസ്ഥിതി പ്രവർത്തകനെ ആ സ്ഥലത്തെ റവന്യൂ വകുപ്പും പോലീസും വിജിലൻസും കൂടി പീഡിപ്പിക്കുകയാണ് സുഹൃത്തുക്കളെ, പീഡിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മദ്യവിരുദ്ധ പ്രവർത്തകൻ വൈകുന്നേരം രണ്ടെണ്ണം അടിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അതുപോലെയല്ലേ കുഴൽനാടന്റെ കാര്യവും? രാവിലെ മുതൽ വൈകുന്നേരം വരെ കുഴൽനാടൻ അഴിമതിക്കെതിരെ പറയുന്നില്ലേ? എന്നിട്ട് വൈകുന്നേരം അല്പം ഭൂമി കയ്യേറിയാൽ തെറ്റ് പറയാൻ ഒക്കുവോ? പൊതുപ്രവർത്തകരുടെ കുടുംബക്കാർ നടത്തുന്ന ബിസിനസ്സിനെയൊക്കെ ഓഡിറ്റ് ചെയ്യുന്ന ആളാണ് കുഴൽനാടൻ. ആ കുഴൽനാടന്റെ ബിസിനസ്സിനെ എന്തിനാണ് എല്ലാവരും ചേർന്ന് അളക്കാൻ നടക്കുന്നത്? വെറും അരയേക്കർ ഭൂമിയൊക്കെ, അതും ഇത്രയധികം വനം വെറുതെ കിടക്കുന്ന ഇടുക്കി ജില്ലയിൽ കയ്യേറി എന്ന് പറയുന്നത് ഇത്ര വലിയ കുറ്റമാണോ? മാത്രമല്ല, വേണമെങ്കിൽ ഈ കയ്യേറിയ ഭൂമി വിട്ടുകൊടുക്കാനും മനസ്സിൽ കളങ്കമില്ലാത്ത കുഴൽനാടൻ തയ്യാറായിരിക്കുകയാണ്. ഹോ, എത്ര നല്ലവനായ കുഴൽനാടനല്ലേ! കയ്യേറിയിട്ടുണ്ട് എന്ന കാര്യം ആരോടും പറയാതെ ഉള്ളിലൊതുക്കി ഇത്ര കാലം ഉരുകി ഉരുകിയാണ് കുഴൽനാടൻ ജീവിച്ചത്. വിജിലൻസ് കണ്ടെത്തിയില്ലായിരുന്നു എങ്കിൽ ജോർജ് കുട്ടി പറഞ്ഞതുപോലെ ഈ രഹസ്യവും കുഴലിനൊപ്പം മണ്ണടിഞ്ഞു പോയേനെ. ഹോ, ക്രൂരത! കയ്യേറ്റം പൊക്കിയ വിജിലൻസിന്റെ ക്രൂരത. വിജിലൻസ് ആദ്യം അനധികൃത നിർമ്മാണം നടന്നു എന്നാണ് അന്വേഷിച്ചത്. അപ്പോഴാണ് നൈസായിട്ട് ആശാൻ വളച്ചു കെട്ടി വെച്ചേക്കുന്ന സർക്കാർ ഭൂമി കണ്ടത്. അന്വേഷിച്ചപ്പോൾ ഏതാണ്ട് അര ഏക്കറോളം ഭൂമിയാണ് ആശാൻ വളച്ചു കെട്ടി റിസോർട്ടിന്റെ കൂടെ അങ്ങ് ചേർത്തത്. വിജിലൻസ് കണ്ടെത്തിയ കാര്യം റവന്യൂ വകുപ്പ് അളന്നപ്പോൾ സത്യമാണെന്ന് മനസ്സിലായി. പക്ഷെ കുഴലിന് വിശ്വാസം പോരാ. കുഴലളക്കാൻ വേറൊരു ടീമിനെ വിളിച്ചിട്ടുണ്ട്. ആരാണെന്നല്ലേ? ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
ഞാനത് മാധ്യമങ്ങളോട് ഇവിടെ ഒന്ന് നേരിട്ട് പരിശോധിക്കാൻ പറഞ്ഞു. അവരെല്ലാം ചുറ്റും നാല് ചുറ്റും പരിശോധിച്ചിട്ട് അവരെല്ലാം പറഞ്ഞു ഇതിന് പ്രത്യേകമായ അതിർത്തി അടയാളപ്പെടുത്തിയിട്ടില്ല. ഇനി രണ്ടാമത്തെ കാര്യം, ഇതിന്റെ സ്റ്റീപ്നെസ് നിങ്ങൾ
അതെ, ഇവർ ഇപ്പോൾ ജേർണലിസം ക്ലാസിന്റെ കൂടെ സർവേയും പഠിക്കുന്നുണ്ട് അല്ലേ? ഇവരെ തന്നെ വിളിക്കുന്നതിന് വേറെ കാര്യങ്ങളുണ്ട്. അത് ഇതാണ്. കോടതിയെയോ അന്വേഷണ ഉദ്യോഗസ്ഥരെയോ ബോധ്യപ്പെടുത്താൻ വലിയ സുപ്രീം കോടതി വക്കീലിന് പറ്റുന്നില്ല. പക്ഷെ ഇയാൾക്ക് പത്രക്കാരെ ബോധ്യപ്പെടുത്തിയാൽ മതി. ഓ, പറയും പോലെ ഇപ്പം അവരാണല്ലോ കോടതി അല്ലേ?